നമസ്കാരം. Honda motorcycle and scooter India Honda QC1 പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ പുതിയ സ്കൂട്ടറിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില വരുന്നത് 90,000 രൂപയാണ്. കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറാണിത്. ആക്റ്റീവ ഇലക്ട്രിക്കിന്റെ വില 1.17 ലക്ഷം രൂപയാണ്. ഇതിനേക്കാൾ ഏകദേശം 27,000 രൂപ കുറവാണ് ഹോണ്ട QC1-ന്. ഡിസൈനിന്റെ കാര്യത്തിൽ ഹോണ്ട QC1 വളരെ ലളിതമാണ്. മിനിമൽ ബോഡി സ്റ്റൈലിംഗിലാണ് ഇതിൽ കാണുന്നത്. ബോഡി പാനലുകൾ ഏതെങ്കിലും തരത്തിലുള്ള വിഷ്വൽ ഗ്രാഫിക്സ് കൊണ്ട് അലങ്കരിച്ചിട്ടില്ല. ആകെ 5 കളർ ഓപ്ഷനുകളിലാണ് ഈ സ്കൂട്ടർ അവതരിപ്പിച്ചിരിക്കുന്നത്. Pearl shallow blue, pearl misty white, pearl night star black, pearl serenity blue, matte foggy silver metallic എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഹോണ്ട QC1-ൽ 1.5 കിലോ വാട്ട് അവർ ശേഷിയുള്ള ഒരു നിശ്ചിത ബാറ്ററി പാക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. ഇത് ഹബ് മൗണ്ട് ചെയ്ത BLDC electric മോട്ടോറുമായാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ മോട്ടോർ 1.8 കിലോ വാട്ട് കരുത്തും 77 NM ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. ഈ ബാറ്ററി പാക്ക് സ്കൂട്ടറിന് ഏകദേശം 80 കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ച് നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് മാത്രമല്ല, ഈ സ്കൂട്ടറിന് 0 മുതൽ 40 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത വെറും 9.7 സെക്കൻഡിനുള്ളിൽ കൈവരിക്കാൻ സാധിക്കും. അതിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ 50 കിലോമീറ്റർ ആണ്. ഈ സ്കൂട്ടറിന്റെ ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്യാൻ 6 മണിക്കൂർ 50 മിനിറ്റ് എടുക്കുമെന്നാണ് ഹോണ്ട പറയുന്നത്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിൽ 5 ഇഞ്ച് LCD instrument cluster ആണ് ഹോണ്ട നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ ഫുൾ LED lighting സജ്ജീകരിച്ചിരിക്കുന്ന ഈ സ്കൂട്ടറിൽ USB Type-C charging port പോലുള്ള സവിശേഷതകളും നൽകിയിട്ടുണ്ട്. സീറ്റിനടിയിൽ 26 ലിറ്റർ ബൂട്ട് സ്പേസുമുണ്ട്. അതായത് സീറ്റിനടിയിൽ സ്റ്റോറേജ് ലഭിക്കും. അതിൽ നിങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കളെ സൂക്ഷിക്കാം. ഇക്കോ, സ്റ്റാൻഡേർഡ്സ് എന്നിങ്ങനെ 2 റൈഡിംഗ് മോഡുകളും ഇതിലുണ്ട്. QC1-ന്റെ കേർബ് വെയ്റ്റ് 89.5 കിലോഗ്രാം മാത്രമാണ്. ഇതിന് പെട്രോൾ ആക്റ്റീവ പോലെ 130 mm മുന്നിലും 110 mm പിൻ ഡ്രം ബ്രേക്ക് സജ്ജീകരണവുമുണ്ട്. മുൻവശത്ത് 12 ഇഞ്ച് വീൽ കോമ്പിനേഷനും പിന്നിൽ 10 ഇഞ്ച് അലോയ് വീൽ കോമ്പിനേഷനും നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഡിസൈന് ആക്റ്റീവ ഇലക്ട്രിക്കിനോട് വളരെ സാമ്യമുള്ളതാണെങ്കിലും സൂക്ഷ്മമായി നോക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലുടനീളം സാധുതയുള്ള കെയർ പ്ലസ് പാക്കേജും ഹോണ്ട പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ വില 9,900 രൂപയാണ്. അത് 5 വർഷത്തെ വാർഷിക മെയിന്റനൻസ് വാഗ്ദാനം ചെയ്യുന്നതാണ്. ഇതിൽ 3 വർഷത്തെ സ്റ്റാൻഡേർഡ് വാറന്റിയും 1 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറന്റിയും ഉൾപ്പെടുന്നുണ്ട്. ഉപയോക്താക്കൾ കെയർ പ്ലസ് പാക്കേജ് പ്രത്യേകം വാങ്ങിക്കണം. എങ്കിലും ഈ സ്കൂട്ടറിന് കമ്പനി സ്റ്റാൻഡേർഡായി 3 വർഷത്തെ വാറന്റി നൽകുന്നുമുണ്ട്. Honda motorcycle and scooter India ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രീ ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും അംഗീകൃത ഡീലർഷിപ്പ് വഴിയും വെറും 1000 രൂപയ്ക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ ഈ സ്കൂട്ടർ രാജ്യത്തെ 6 നഗരങ്ങളിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ഡൽഹി, പൂനെ, ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ, ചണ്ഡീഗഡ് എന്നിവ ഈ നഗരങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.